വിശദാംശങ്ങളിലേക്ക് പോകാം. സിനിമാ നയരൂപീകരണ സമിതി അംഗത്വം എം മുകേഷ് എം എൽ എ ഒഴിഞ്ഞേക്കും. സമിതിയിൽ നിന്ന് രാജിവെക്കാൻ സി പി എം ആവശ്യപ്പെട്ടതായി സൂചന. ഉടൻ തീരുമാനമെടുത്ത് പാർട്ടിയെ അറിയിക്കാനാണ് നിർദ്ദേശം. മുകേഷിനെതിരെ പരാതി ഉയർന്ന പശ്ചാത്തലത്തിലാണ് നടപടി. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, നയരൂപീകരണ സമിതിയിൽ നിന്ന് മുകേഷ് ഒഴിഞ്ഞേക്കുമെന്നുള്ള വ്യക്തമായ സൂചനകളുണ്ടോ?
തീർച്ചയായും അങ്ങനെ തന്നെ പറയാം. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് ചേർന്ന സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ മുകേഷിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നു വന്നത്. അതിൽ വ്യക്തമായി എടുത്തു പറയുന്നുണ്ട്, അന്വേഷണം നേരിട്ട് മുകേഷ് നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണം എന്നൊരാവശ്യമാണ് ജില്ലാ സെക്രട്ടേറിയറ്റിൽ പങ്കെടു പങ്കെടുത്ത അംഗങ്ങൾ പറഞ്ഞത്. വനിതാ അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ എം മുകേഷിനെ കാര്യമായി വിമർശിക്കുകയും ചെയ്തു. അവിടെ ഉയർന്ന ഒരാവശ്യമായിരുന്നു ഈ സിനിമാ നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്നും മുകേഷ് രാജിവെച്ച് മാറി നിൽക്കണം. കാരണം ആരോപണ വിധേയർ ഇത്തരം കമ്മിറ്റികൾ, പ്രത്യേകിച്ചും സിനിമയ്ക്കകത്ത് നിന്നുള്ള ഒരു ആരോപണം ഉയർന്നു വന്ന സാഹചര്യത്തിൽ സിനിമയുടെ നയരൂപീകരണവുമായി ബന്ധപ്പെട്ട ഒരു കമ്മിറ്റിയിലേക്ക് നില നിൽക്കുന്നത് ശരിയല്ല, ഒഴിയണം എന്ന ആവശ്യം ജില്ലാ സെക്രട്ടേറിയറ്റ് മുന്നോട്ട് വയ്ക്കുകയും ഇത് പിന്നീട് സംസ്ഥാന കമ്മിറ്റിയെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ അവിടെ ഒരു നിലപാട് ജില്ലാ സെക്രട്ടേറിയറ്റ് എടുത്തത്, നിലവിലെ സാഹചര്യത്തിൽ രാജി വെക്കണ്ട, എം എൽ എ സ്ഥാനം രാജിവെക്കണ്ട, പകരം എം എൽ എ ആയി തുടരട്ടെ. അതിനവർ ചൂണ്ടിക്കാണിക്കുന്നത് കോവളത്തെ എം എൽ എ ആയ എം വിൻസെന്റ്, ഒപ്പം എൽദോസ് കുന്നപ്പള്ളി എന്നിവർ രണ്ടുപേരും സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട കേസുകളിൽ അന്വേഷണം നേരിടുന്നവരാണ്. അവർ എം എൽ എ സ്ഥാനം രാജിവെക്കാതെ തന്നെ അവർ ഇപ്പോൾ കേസുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇതുകൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പറഞ്ഞത് എം എൽ എ സ്ഥാനം മുകേഷിന് തുടരാം, അതേസമയം സിനിമയുടെ നയരൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള കമ്മിറ്റികൾ മുകേഷ് ഒഴിയണം എന്ന ഒരു ആവശ്യം മുന്നോട്ട് വച്ചിരിക്കുന്നു. ഒപ്പം സിനിമാ നയരൂപീകരണ കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രൂപീകരിച്ചെങ്കിലും അത് കാര്യമായ സിറ്റിംഗ് ഒന്നും നടത്തിയിട്ടില്ല എന്നാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. ഈ കമ്മിറ്റിയിലെ അംഗങ്ങളാണ് ബി ഉണ്ണികൃഷ്ണൻ, ഒപ്പം സിനിമാ നടിമാരായ പത്മപ്രിയ, മഞ്ജു വാര്യർ ഇവരൊക്കെ. മഞ്ജു വാര്യരും പത്മപ്രിയയും ഈ കമ്മിറ്റിയിൽ നിന്ന് നേരത്തെ തന്നെ ഒഴിവായി പോയിരുന്നു. നിലവിൽ ഈ കമ്മിറ്റി കാര്യമായി പ്രവർത്തിക്കുന്നില്ല. നയരൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ ഇപ്പോൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത് ഒരു സ്വകാര്യ കൺസൾട്ടൻസിയാണ്. അതിന്റെ നടപടിക്രമങ്ങൾ ഷാജി എൻ കരുണിന്റെ നേതൃത്വത്തിൽ പുരോഗമിച്ചു വരികയുമാണ്. കാരണം വരാൻ പോകുന്ന ആ കോൺക്ലേവിൽ ഈ നയരൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ട ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നു. മാത്രമല്ല, വരുന്ന ആഴ്ചയിൽ തന്നെ നയരൂപീകരണ കമ്മിറ്റി വീണ്ടും ചേരാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് സിനിമയ്ക്കകത്ത് നിന്ന് സിനിമയ്ക്ക് അകത്തു നിന്ന് തന്നെ ആരോപണങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന മുകേഷ് സിനിമാ നയരൂപീകരണ കമ്മിറ്റിയിൽ ഇനി അംഗമായി തുടരുന്നതിനുള്ള യോഗ്യതയില്ലാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നതും. എന്തായാലും ഇന്ന് മുഖ്യമന്ത്രിയുമായുള്ള ചർച്ച ഉണ്ടാകും. അതിനുശേഷമായിരിക്കും ഒരു പക്ഷേ മുകേഷ് ഒഴിയുക.
ഈ ബിനോയ്, എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നുള്ള ആവശ്യവും ശക്തമാണ് ഒരു വശത്തുനിന്ന്. അതിന് അതിനെ എങ്ങനെയാണ് പാർട്ടി സർക്കാരൊക്കെ കാണുന്നത്?
പാർട്ടിയുടെ ഔദ്യോഗിക നയം ഇതാണ് നേരത്തെ പറഞ്ഞിരുന്നത്. കാരണം ഈ നിലവിലെ സാഹചര്യത്തിൽ കൊല്ലം നഗരത്തിന് തന്നെ എം എൽ എ ആയ മുകേഷ് രാജിവെച്ചു കഴിഞ്ഞാൽ കാര്യങ്ങൾ ഉപതിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങും. ഒപ്പം രാഷ്ട്രീയപരമായി സി പി എമ്മിന് ഒരു കനത്ത തിരിച്ചടി കൂടിയായിരിക്കും. കാരണം ഇത്രയധികം സ്വഭാവ ദൂഷ്യമുള്ള ഒരാളിനെ എം എൽ എ സ്ഥാനത്തേക്ക് മാത്രമല്ല പാർലമെന്റിലേക്കുമൊക്കെ മത്സരിപ്പിച്ചതിനോട് മറുപടി പറയേണ്ട ഒരു സാഹചര്യം നിലവിലുണ്ട്. അതും അതും അതുകൂടാതെ ഒരു പക്ഷേ ആ സീറ്റ് തന്നെ നഷ്ടപ്പെടാൻ നഷ്ടപ്പെടാനുള്ള സാഹചര്യം കൂടിയുണ്ട്. ഇത് കണക്കിലെടുത്തുകൊണ്ടാണ് തൽക്കാലം എം എൽ എ സ്ഥാനം ഒഴിയണ്ട, തുടരട്ടെ എന്നും അതിന് മുന്നോടിയായിട്ടാണ് മറ്റ് കോൺഗ്രസിന്റെ രണ്ട് എം എൽ എമാരുടെ ഇപ്പോഴത്തെ ആ സാഹചര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പാർട്ടി നിലനിൽക്കുന്നത്. എന്തായാലും പാർട്ടി രാജിവെ അല്ലെങ്കിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നൊരു നിലപാട് മുകേഷിനോട് വ്യക്തമായി പറഞ്ഞിട്ടില്ല എങ്കിൽ പോലും പാർട്ടിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പ്രവർത്തനങ്ങളിൽ മുകേഷ് കാര്യമായി പ്രവർത്തിക്കുന്നില്ല എന്ന് നേരത്തെ തന്നെ കൊല്ലത്ത് പരാതി ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും പാർട്ടി സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ പങ്കെടുക്കാറില്ല, പാർട്ടി നേതാക്കന്മാർ വിളിക്കുന്ന യോഗങ്ങളിൽ പങ്കെടുക്കാറില്ല, ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കാറില്ല. അങ്ങനെ വിവിധങ്ങളായ പരാതികൾ മുകേഷിനെതിരെ നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിലും അതിനെല്ലാം ജില്ലാ കമ്മിറ്റിയിലും ജില്ലാ സെക്രട്ടേറിയറ്റിലും ഒക്കെ മുകേഷ് മറുപടി നൽകിയിരുന്നു. എന്നാൽ ഇന്നലെയാണ് അതിശക്തമായ വിമർശനം മുകേഷിന് നേരെ കൊല്ലത്ത് ഉണ്ടായത്. പ്രത്യേകിച്ചും വനിതകളടക്കമുള്ളവർ തന്നെ മുകേഷിനെ വലിയ രീതിയിൽ വിമർശിച്ചു സംസാരിച്ചു എന്നാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. ഒപ്പം ജില്ലാ സെക്രട്ടറി സുദേവൻ തന്നെ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, നിലവിൽ എം എൽ എ സ്ഥാനത്ത് നിൽക്കട്ടെ, അതേസമയം സിനിമയുടെ നയരൂപീകരണം, കാരണം സിനിമയുടെ മുന്നോട്ടുള്ള മെച്ചപ്പെട്ട പോക്കിന് വേണ്ടിയാണ് നയരൂപീകരണ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. ആ നയരൂപീകരണ കമ്മിറ്റിയിൽ ആരോപണ വിധേയനായ ആൾ ഉൾക്കൊള്ളുന്നതിനോട് അല്ലെങ്കിൽ ഉൾപ്പെടുന്നതിനോട് അവരുടെ കടുത്ത വിയോജിപ്പ് രേഖപ്പെടുത്തുകയും അത് പിന്നീട് സംസ്ഥാന സെക്രട്ടറിയെ അറിയിക്കുകയും നിലവിലെ സാഹചര്യത്തിൽ മുകേഷ് നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്നും ഒഴിയണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തത്. അപ്പോൾ നിലവിൽ ഇന്നോ നാളെയോ, അതായത് ഇതിനകത്ത് ഇന്നലെ ഷാജൻ കരുൺ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഈ പെട്ടെന്ന് തന്നെ ആ ഇങ്ങനെ ഒഴിഞ്ഞു മാറാൻ അല്ലെങ്കിൽ ഒരാളിനോട് ഒഴിയാൻ ആവശ്യപ്പെടാൻ കഴിയില്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് മുഖ്യമന്ത്രി കൂടിയാണ്. അപ്പൊ മുഖ്യമന്ത്രിയുമായി ഉള്ള ചർച്ചയ്ക്കൊടുവിലായിരിക്കും അത്തരം കാര്യങ്ങളിൽ ഒരു വ്യക്തമായ തീരുമാനമെടുക്കുക. ഇന്നലെ ദില്ലിയിലായിരുന്ന മുഖ്യമന്ത്രി തിരിച്ചെത്തിയിട്ടുണ്ട്. അതിനുശേഷം മുഖ്യമന്ത്രിയുമായുള്ള സംസാരങ്ങൾക്കും ചർച്ചകൾക്കും ഒടുവിലായിരിക്കും ഇതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ തീരുമാനം. അതായത് M Mukesh M L A ഈ നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്ന് രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനമുണ്ടാവുക. എന്തായാലും ഉറപ്പായിട്ടുണ്ട് നയരൂപീകരണ കമ്മിറ്റിയിൽ നിന്നും മുകേഷ് പുറത്തേക്ക് പോകും എന്നുള്ള കാര്യം.
ബിനോയ്, നമ്മുടെ കേസുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ലൈംഗികാരോപണ പരാതിയിൽ സിദ്ദിഖിനെതിരെ കേസെടുത്തിട്ടുണ്ടല്ലോ. ബലാത്സംഗത്തിനും ഭീഷണിപ്പെടുത്തിയതിനുമൊക്കെയാണ് കേസ്. മ്യൂസിയം പോലീസിന്റെ നടപടി എന്തായിരിക്കും ഇക്കാര്യത്തിൽ?
അല്ല, അതുമായി ബന്ധപ്പെട്ട് സിദ്ദിഖ് ഇപ്പോ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരിക്കുകയാണ്. അല്ല, മുൻകൂർ ജാമ്യത്തിന് വേണ്ടി കോടതിയെ സമീപിക്കാനുള്ള നീക്കത്തിലാണ്. മ്യൂസിയം പോലീസ് ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇന്നലെ മൊഴി രേഖപ്പെടുത്തിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നൊരു സൂചനയും നമുക്ക് ലഭ്യമാകുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ സിദ്ദിഖിനെ ഒന്നുകിൽ മ്യൂസിയം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയോ അല്ലെങ്കിൽ അന്വേഷണ സംഘം സിദ്ദിഖിനെ മറ്റേതെങ്കിലും സ്ഥലങ്ങളിൽ എത്തിച്ച് ചോദ്യം ചെയ്യുകയോ ചെയ്യും. കാരണം ബലാത്സംഗം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നതിനാൽ ആ കേസ് വളരെ വേഗത്തിൽ ചോദ്യം ചെയ്യലിലേക്ക് കടക്കണം എന്ന് തന്നെ എന്ന നിർദ്ദേശമാണ് D G P S I tick അല്ലെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങൾ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ സിദ്ദിഖിനെ ചോദ്യം ചെയ്യാൻ സാധ്യതയുണ്ട്.
ശരി ബിനോയ്, നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് പെട്ടെന്ന് തന്നെ പോകേണ്ടതുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ പുറത്തുവന്ന ലൈംഗിക പരാതികളിൽ പ്രത്യേക സംഘം അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു. മുകേഷ് അടക്കം ഏഴു പേർക്കെതിരെ പരാതി നൽകിയ നടിയുടെ ആലുവയിലെ ഫ്ളാറ്റിലെത്തി സംഘം മൊഴി രേഖപ്പെടുത്തുകയാണ്. വിവരങ്ങൾ നിതിൻ പ്രഭാകരൻ നൽകും. നിതിൻ, ഈ ഒരു മൊഴിയൊക്കെ വളരെ നിർണായകമാകുന്നത് എങ്ങനെയാണ്? എങ്ങനെയാണ് ഇപ്പോൾ മൊഴിയെടുപ്പ് നടക്കുന്നത്?
ഏഹ് ഫിജി, പ്രത്യേക അന്വേഷണ സംഘമാണ് ഏഹ് മിനു മുനീറിന്റെ ആലുവയിലെ വീട്ടിലെത്തി അ- ഏഹ് മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഏഴു പേർക്കെതിരെയാണ് നടി മിനു മുനീർ പരാതി നൽകിയത്. ഏഹ് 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 M Mukesh M L A, Maniyanpilla Raju, ഏഹ് അതോടൊപ്പം തന്നെ ജയസൂര്യ, ഇടവേള ബാബു എന്നീ നാല് നടന്മാർ, രണ്ട് പ്രൊഡക്ഷൻ കൺട്രോളർമാർ, ഏഹ് ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന president advocate V S Chandra.